Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
കൊടുങ്ങല്ലൂരിൽ സി.പി.എം വിട്ട് ബി.ജെ.പിയിൽ ചേർന്ന മുൻ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന് കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൽ പരാജയം. ഇക്കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ടൗൺ ഹാൾ വാർഡിൽ എൻഡിഎ സ്വതന്ത്രയായി മത്സരിച്ച് പരാജയപ്പെട്ട ശോഭ ജോഷിയാണ് കുടുംബശ്രീ എഡിഎസ് തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് പരാജയപ്പെട്ടത്. നാലാം വാർഡായ വയലാറിൽ നടന്ന എഡിഎസ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ശോഭ ജോഷി മത്സരത്തിന് തയ്യാറായതോടെ വോട്ടെടുപ്പ് വേണ്ടിവരികയായിരുന്നു. ആകെ 11 അംഗങ്ങളാണ് എഡിഎസ് കമ്മിറ്റിയിലുള്ളത്. 53 പേർ പങ്കെടുത്ത രഹസ്യ ബാലറ്റിലൂടെയുള്ള തെരഞ്ഞെടുപ്പിൽ ശോഭ ജോഷിക്ക് 18 വോട്ട് മാത്രമാണ് ലഭിച്ചത്.